ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി എഴുതി വെച്ച ആ ഡയറി ഉണ്ടല്ലോ, അത് സൂര്യ വായിക്കുകയാണ്. അപ്പോൾ സൂര്യ വായിക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ വാക്കുകൾ, തന്നോട് നന്ദിനിക്ക് പ്രണയമായിരിക്കുന്നു എന്ന സത്യം സൂര്യ തിരിച്ചറിയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യയാണെങ്കിലോ ആ സമയം വരെ സൂര്യക്ക് അങ്ങനെ ഒരു പ്രണയം പൂവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സൂര്യ ഓരോ വരികളും വായിക്കുമ്പോൾ സൂര്യക്ക് വല്ലാത്തൊരു വിഷമങ്ങൾ തോന്നാണ്. ഈശ്വര, ഞാൻ ഇത്രയും നാളും ഈ സൂര്യ സാറിനെ സാറായി കണ്ട് വേലക്കാരിയായി റോളിലാണ് ഇത്രയും നാളും ഞാനിവിടെ നിന്നത്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെയല്ല, സൂര്യ സാർ ആരൊക്കെയായി മാറിയിരിക്കുന്നു. എന്നാൽ അത് ആരെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ഈ വരികളെല്ലാം വായിച്ച സൂര്യ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം സൂര്യ ഈ ഡയറി എടുത്തു വെക്കുകയാണ്. പിന്നീട് സൂര്യ ഇങ്ങനെ ചിന്തിക്കുകയാണ്, തന്റെ മനസാക്ഷിയോട് ചെന്ന് ചോ തന്നെ താൻ അവിടെ ചിന്തിച്ച് നിൽക്കുമ്പോൾ തന്റെ മനസാക്ഷി തന്റെ കൺമുന്നിൽ വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ സൂര്യ, നീ നന്ദിനിയുടെ ഡയറി എടുത്ത് വായിച്ചപ്പോൾ നിനക്കെന്താ തോന്നിയത്? നിന്റെ മനസ്സിൽ അവളോട് ഇന്നേ വരെ പ്രണയമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ, എനിക്കറിയില്ല, അവളോട് എനിക്ക് പ്രണയം ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഞാനും അവളും ഒരു ഉറ്റ സുഹൃത്തായിട്ടാണ് ഇതുവരെ പോയത്. പക്ഷെ അവളുടെ വരികൾ വായിച്ചപ്പോൾ എനിക്ക് എവിടെയോ എന്തോ സംഭവിച്ചതുപോലെ. അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യയുടെ മനസാക്ഷി തന്നോട് പറയാണ്, തനിക്ക് അവളോട് ഇപ്പോൾ ഒരു സ്നേഹമൊക്കെ തോന്നുന്നില്ലേ? അവൾക്കുള്ളത് സത്യത്തിൽ നിന്നോട് പ്രണയമല്ലേ? അങ്ങനെ ഒരു സംഭവം നിന്റെ മനസ്സിൽ തോന്നിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, ഹേയ്, നന്ദിനി ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല, കാരണം അവൾ ഇല്ലാത്ത കുടുംബത്തിലുള്ള പെൺകുട്ടിയാണ്. അപ്പം ഞാനുള്ളവനാണെന്നുള്ള ആ ഒരു ഇത് വെച്ചും എന്റെ അമ്മക്ക് അവളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടും ഞങ്ങളുടെ അന്തസ്സിന് ചേർന്നൊരു ബന്ധമില്ല എന്നുള്ളത് കൊണ്ടും അവളൊരിക്കലും എന്നെ സ്നേഹിക്കില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ഇപ്പോൾ അവളുടെ ഡയറി വായിച്ചപ്പോൾ നിന്നിൽ എന്താ തോന്നിയത്? അതെ, എനിക്ക് തോന്നുന്ന അവൾക്ക് പ്രണയം. പിന്നെ എന്താ സൂര്യ നീ പറയുന്നത്? അപ്പോൾ അവൾക്ക് നിന്നോട് പ്രണയം പോയിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് വെച്ച് എന്തായാലും അവളുടെ മനസ്സ് നീ അറിയാൻ കഴിഞ്ഞല്ലോ. എന്നാൽ അവളോട് തുറന്ന് പറയാതെ നീ അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഇനി നോക്ക് എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് സൂര്യ വന്നു എന്ന് കാണുമ്പോൾ ഉടൻ തന്നെ നന്ദിനി സൂര്യക്ക് ചായയുമായി സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാട്ടോ വരുന്നത്. അപ്പോഴേക്കും നന്ദിനിയെ കാണുമ്പോൾ സൂര്യ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ നന്ദിനിയുടെ മുഖത്തൊരു പ്രത്യേക ചിരിയും ഒരു പ്രത്യേക ഒരു ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന സൂര്യ ഇങ്ങനെ പെട്ടെന്ന് നോക്കുകയാണ്. പിന്നീട് സൂര്യ സാർ വന്ന പാടെ ഇങ്ങനെ ഇരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ കാലിലെ ഷോക്സ് ഒക്കെ അഴിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനി, നീ എന്താ ഈ കാണിക്കുന്നത്? രാവിലെ ഇത് ചെയ്തു, എന്താ ഒരാളുടെ കാല് തൊടുന്നത്? അത് ഒരു വേണ്ടാത്ത കാര്യമല്ലേ, അതൊരു ബാഡല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ഇത് ചെയ്യുന്നതിൽ എന്താ, ഇതൊക്കെ എന്റെ കടമയല്ലേ എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ഒന്ന് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ സൂര്യയുടെ കാല് പെട്ടെന്ന് പിടിച്ച് വലിച്ച് സൂര്യയുടെ കാലിൽ നിന്ന് ആ ഷോക്സ് ഒക്കെ അഴിച്ചതിന് ശേഷം, സാർ ഇത് നല്ലൊരു കോഫിയാണ്, ഇത് കുടിച്ചോളൂ, ഒരു ഉന്മേഷമൊക്കെ കിട്ടുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യക്ക് ഈ കോഫി കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യയാണെങ്കിലോ ഈ കോഫിയൊക്കെ കുടിക്കുമ്പോഴും നന്ദിനിയെ തന്നെ നോക്കുന്നു കേട്ടോ. അപ്പോഴേക്കും നന്ദിനി സൂര്യയുടെ ബാഗ് എടുത്ത് വെക്കുന്നു, പിന്നീട് ടർക്കി എടുക്കുന്നു, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പം തന്റേതായ കാര്യങ്ങൾ ചെയ്ത് തന്നെ അവളുടെ ഒരു മിടുക്കി എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ നന്ദിനി, സാർ എന്താ ഇങ്ങനെ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല നന്ദിനി, നീ എന്തിനാ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ പണി ചെയ്ത് കൊടുത്ത് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല. എന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാൻ ഞാൻ നിന്നെ നിർത്തി എന്ന് പറയുമ്പോൾ നന്ദിനിക്കിൻ്റെ മുഖം മാറുകയാണ് കേട്ടോ. എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കണം കേട്ടോ. പിന്നെ നന്ദിനി ഞാൻ എന്താ പറയേണ്ടതെന്ന് സൂര്യ പറയാണ്. അപ്പം എപ്പോഴും നിങ്ങളിത് പറയുമ്പോൾ എന്റെ മനസ്സിന് എത്രത്തോളം വിഷമമുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കണം. അപ്പം എന്താ നന്ദിനി നിന്നെ ഞാൻ വിഷമിപ്പിച്ചോ എന്ന് സൂര്യ ഉടൻ തന്നെ ചോദിക്കുമ്പോൾ, സാറിങ്ങനെ പറയുമ്പോൾ എന്തോ എനിക്കെന്തോ ഒരുമാതിരി തോന്നുന്നു, എന്തായാലും കുഴപ്പമില്ല സാർ പെട്ടെന്ന് കുളിച്ചു വാ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പിന്നീട് സൂര്യക്ക് കുളിക്കാനുള്ള ആ ഒരു ഇതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ ടർക്കിയൊക്കെ എടുത്ത് സൂര്യ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നന്ദിനി അവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ അരികിലോട്ട് ഓടി വന്നിട്ട് നന്ദിനി പെട്ടെന്ന്, സാർ രാസനാദിപ്പൊടി കുറച്ച് നെറുകിലിടുന്നത് നല്ലതാണ്. അതെന്തോന്ന സാധനം, അതൊക്കെയുണ്ട് സാർ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ ദേഹത്ത് നന്ദിനി അങ്ങ് കൈവെക്കാണ് കേട്ടോ. അതോടുകൂടി സൂര്യക്കൊരു പ്രത്യേക കുളിര്, നന്ദിനിയുടെ ആ ഒരു കൈ തൻ്റെ ദേഹത്ത് തൊടുമ്പോൾ എന്തോ ഒരു ഇത് തോന്നണം കേട്ടോ. അങ്ങനെ സൂര്യ പെട്ടെന്ന് നന്ദിനിയെ തന്നെ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പം നന്ദിനിയും കുറേ നേരം സൂര്യയെ ഹിമവിട്ടാന്ന് ഇങ്ങനെ നോക്കി നിൽക്കാണ്. പിന്നീട് അങ്ങോട്ടേക്ക് കനകം മേഡം എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. അപ്പോഴേ ഇവരുടെ ശ്രദ്ധ അങ്ങ് വിടുകയാണ്. അതോടുകൂടി മേഡം എന്ന് പറയുമ്പോൾ സൂര്യ ചോദിക്കണേ, എന്താ മറ്റുള്ളവരുടെ റൂമിലോട്ട് കയറി വരുന്നതിൽ യാതൊരു ഇതല്ലേ? അല്ല മേഡം, മേഡം അടുപ്പത്തൊരു സാധനം വെച്ചിരുന്നു, അതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഓഫ് ചെയ്തിട്ടാ പോരെ എന്ന് പറഞ്ഞ് അങ്ങ് വഴക്ക് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ നിന്ന് അങ്ങ് പോവുകയും പിന്നീട് നന്ദിനി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ് കേട്ടോ. അപ്പം സൂര്യ ചിന്തിക്കുകയാണ്, എനിക്കിപ്പോൾ അവൾ എഴുതിയ വരികൾ വായിച്ചപ്പോൾ എനിക്ക് അവളോട് സ്നേഹമുണ്ടോ അതോ ഇല്ലേ എനിക്കറിയില്ല, എനിക്ക് എന്താ സംഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല, ഇനിയിപ്പോൾ അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ നന്ദിനി കുറേ കഴിഞ്ഞിട്ടും നന്ദിനി വരുന്നില്ല. അപ്പോൾ ആ സമയം സൂര്യക്കാണെങ്കിലോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുകയാണ്. ഇവളുടെ ഡയറി വായിച്ചത് മുതൽ എനിക്കെന്തോ അവളെ കാണണമെന്ന് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ മനസ്സാക്ഷി സൂര്യയുടെ മുന്നിലോട്ട് വീണ്ടും വരികയാണ്. ഇപ്പോൾ നിന്റെ മനസ്സിൽ അവളോടൊരു ചെറിയ പ്രണയം പൂവിട്ടില്ലേ? എന്നാൽ നന്ദിനി നല്ലൊരു പെൺകുട്ടിയാണ്. നീ പണ്ട് സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയെ പോലെ തന്നെ പാവപ്പെട്ട പെൺ പണമില്ലാത്ത പെൺകുട്ടിയാണെങ്കിലും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അവൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. നിന്റെ കുടുംബത്തെ മൊത്തം അവൾ ഒരുപോലെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഒരു പെൺകുട്ടിയെ നിന്റെ ജീവിതത്തിൽ കിട്ടില്ല. അവൾ നിന്റെ ജീവിതത്തിൽ കിട്ടിയ മഹാലക്ഷ്മിയാണ്. അവളെ നീ തട്ടി നീക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം സൂര്യ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ മനസാക്ഷി ചോദിക്കുകയാണ്, എന്താ നിനക്കിതിന് മറുപടി പറയാനില്ലേ? ഇനി എന്തായാലും മനസ്സറിഞ്ഞ് ഇനി അവളെ സ്നേഹിച്ചോ. അവളുടെ ഈഗോ ഒക്കെ മാറി അവളെ ഇനി പണക്കാരനായ ഒരു ഭർത്താവ് വേണ്ടെന്ന തീരുമാനം അവൾ എടുത്ത് എടുത്ത് എടുത്തിട്ടില്ല. ഇപ്പോൾ അവൾക്ക് നിന്നെ പ്രാണനെ പോലെ സ്നേഹമാണ്. അവൾ നിന്നെ വിട്ടു പോവില്ല എന്ന് നിനക്ക് മനസ്സിലായില്ല. അപ്പോൾ അവളുടെ കണ്ണ് നനക്കാനുള്ള ഒരു ചാൻസ് ഇനി നീ ഉണ്ടാക്കരുത്. നിനക്ക് സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ ഭാര്യയായി തന്നെ നീ അവളെ കണ്ട് സ്നേഹിക്കുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് നന്ദിനി കടന്നു വരുന്നത്. അപ്പോൾ സൂര്യ സാർ ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനിയുടെ മനസ്സിൽ ഒരു ഡബിൾ ലഡു പൊട്ടുന്നത് പോലെ കേട്ടോ. ഈശ്വര, താൻ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്. സൂര്യ സാർ എന്ന് എന്നെ പുറത്ത് കൊണ്ടുപോയെങ്കിൽ എല്ലാ പെൺകുട്ടികളെയും പോലെ ഒരു ഐസ്ക്രീം പാർലറിൽ കൊണ്ട് ഐസ്ക്രീം മേടിച്ച് തരിക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെങ്കിൽ, പുറത്ത് പോയി ഇങ്ങനെ കഴിക്കുക, അതൊക്കെ ഒന്ന് ചെയ്തെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് നന്ദിനിയോട് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സൂര്യ ചോദിക്കുക, ഞാൻ ചോദിച്ചത് നന്ദിനി നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നമുക്കൊന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് പുറത്തൊക്കെ ഒന്ന് കറങ്ങി ചുറ്റി കുറച്ച് നേരം കഴിഞ്ഞ് വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ചോ നന്ദിനി പറയണേ, സാർ ഇതൊന്ന് പറഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഞാൻ ചോദിച്ചത് കറക്റ്റ് സമയത്താണോ എന്ന് സൂര്യ ചോദിക്കുക. ആ സാർ ഇത് പറഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. എനിക്കറിയില്ല, സാറിൻ്റെ കൂടെ കൂടുതൽ സമയം ഇരിക്കാനും സാറിനോട് കറങ്ങാനും സാറിനോട് സംസാരിക്കാനും എനിക്ക് തോന്നുന്നെന്ന് പറയുമ്പോൾ ഞാൻ അത്രത്തോളം നല്ലവനാണോ എന്ന് സൂര്യ ചോദിക്കുകയാണ്. എന്താ സാർ എന്നെ കളിയാക്കുകയാണോ? സാറിനെ പോലെ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. വലിപ്പ ചെറുപ്പമില്ലാതെ സാറിന് ഒരാളെ സ്നേഹിക്കാൻ കഴിയും. എല്ലാവരും പണം ഉള്ളവരാരും പാവപ്പെട്ടവരുടെ ആ ഒരു കണ്ണീരൊപ്പാനും അവരുടെ സ്നേഹം മനസ്സിലാക്കാനും ഒന്നും നിൽക്കില്ല. പ്രത്യേകിച്ച് ഒരു വീട്ടിലെ വേലയ്ക്ക് വന്നവരെ വേലക്കാരിയായിട്ടേ കാണും. നന്ദിനി, ഇനി നീ വേലക്കാരി എന്ന് നീ പറയരുത്. നീ ഇവിടുത്തെ ആരാണെന്ന് വഴിയെ നീ മനസ്സിലാക്കും എന്നൊക്കെ പറയുമ്പോൾ സാർ എന്താ പറഞ്ഞത്? അതൊക്കെ ഉണ്ടടോ, നീ വാ, പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി നമുക്കൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു വരാം, നമുക്കൊന്ന് പുറത്ത് കറങ്ങാം, നിനക്കും ഒരു ഫ്രീ ആയിക്കോട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടുത്തെ പണിയെടുത്ത് ജീവിച്ചാൽ പോരല്ലോ എന്നും പറഞ്ഞ് സൂര്യ നന്ദിനിയെ കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ ആ ഡയറി കുറിപ്പ് വായിക്കുമ്പോൾ സൂര്യക്കും നന്ദിനിയോട് ചെറിയൊരു പ്രണയമൊക്കെ ഇനി പൂവിട്ട് തുടങ്ങുകയാണ് കേട്ടോ.